ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. കരിമീൻ പിടിക്കാൻ പോയിട്ടൊന്നും കിട്ടിയില്ല, തിരിച്ചങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ ആലപ്പുഴ കായലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്.
കടൽ കൊക്കുകൾ
ഹൗസ് ബോട്ടിനെ കൊണ്ട് ഒരു തരത്തിൽ വള്ളം ഓടിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുവാണ് കായലിൽ.
കടൽ കൊക്കുകൾ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കടൽ കൊക്ക.
ആണ് റോഡിനേക്കാൾ തിരക്കാണ് ഇപ്പോൾ കായലിൽ ഹൗസ് ബോട്ടിനെ കൊണ്ട്. ചെറുവള്ളങ്ങൾക്ക് ഒരു തരത്തിൽ ഓടിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ്.
മൊത്തം കാണുന്നത് കൂട്ടളെ വരുമോ?
ഹൗസ് ബോട്ടുകളുടെ സമ്മേളനമാണ് ഇത്. ആലപ്പുഴ ഫിനിഷിംഗ് പോയിൻ്റ് അടുത്താണ്, Alappuzha Nehru trophy finishing point.
മൊത്തം എടുത്ത് കൊടുത്തു, മൊത്തം എടുത്തു. ഒറ്റ പാസ്പോർട്ട് ഇവിടെ ഇല്ല.
Ajay
വേറെ ഒന്ന് വേറെ ഇപ്പൊക്കെ നമുക്ക് പണിയായിരുന്നു. രാജീവിക്കാരെ എന്നെ പറ്റി അമ്മ മിണ്ടല്ലേ, അജയ് മിണ്ടല്ലേ.
ഹൗസ് ബോട്ടുകളുടെ ഉണ്ടല്ലേ, ഹൗസ് ബോട്ടുകളുടെ നിരനിരയായി വരുന്ന കണ്ടോ? ഒരു ചെറുവള്ളങ്ങൾക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയായി ഇപ്പോൾ ആലപ്പുഴ കായൽ, പുന്നമട കായലും വേമ്പനാട്ട് കായലും.
അത് മൊത്തം എടുത്തു. ഇതൊക്കെ
ഹൗസ് ബോട്ടുകാർ കൈയടക്കിയിരിക്കുകയാണ് ഇപ്പം.
ആട്രാ ശങ്കര സീനിയോട് ആട്രാ കറങ്ങുന്നടാ.
ഇത് ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റ് തത്തമ്പ കായലിലേക്ക് പോകണം. ആലപ്പുഴ ടൗണിനടുത്ത് തന്നെയാണിത്. ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്താണ്. വള്ളങ്ങളുടെ ഘോഷയാത്രയാണ് ഹൗസ് ബോട്ടുകളുടെ.
ഇതാ നമ്മൾ റിസോർട്ടിന്റെ അടുത്ത് എത്തി.
ചെറുവള്ളങ്ങളും വലിയ വള്ളങ്ങളും ശിക്കാര വള്ളങ്ങളെ എല്ലാം ഉണ്ട്.
നീ മിണ്ടല്ലേ,
ഇതാ നമ്മൾ ഹൗസ് ബോട്ടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ ഏറെ വള്ളങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സൂര്യാന്റെ മറ്റ് കുറേയേറെ വള്ളങ്ങളാണ് അവിടെ കാണാൻ പറ്റുന്നത്.
നീ മിണ്ടല്ലേ, നീ മിണ്ടാതെ. അതൊക്കെ ശബ്ദം കേൾക്കും.
ഇപ്പോൾ ഭയങ്കര ഇതാണ്. ഓളം തള്ളലാ. ഇനി നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുട്ടനാടിൻ്റെ MLA
തോമച്ചാടി
Thomas ചാണ്ടിയുടെ റിസോർട്ടിൻ്റെ അവിടേക്ക് പോവുകയാണ്.
പിന്നെ കുവൈറ്റ്
ലേക്ക് പാലസ് റിസോർട്ട്, കുട്ടനാടിൻ്റെ പ്രിയപ്പെട്ട MLA Thomas Chandy, നമ്മൾ പറയും കുവൈറ്റ് ചാണ്ടി എന്ന് പറയുന്നത് റിസോർട്ടിൻ്റെ അവിടേക്ക് നമ്മൾ പോവുകയാണ് അങ്ങോട്ട്.
കുവൈറ്റ് ടൗൺ മൊത്തം
ആ കാണുന്നതാണ് ആലപ്പി ടൗണാണത്. നമ്മൾ കായലിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാണുന്ന ഇതാണ്. ഇങ്ങനെ കരയെ കാണുന്ന ആലപ്പി ടൗണാണ്.
മൊത്തം എടുത്തോണേ, പൂക്കളും മൊത്തം എടുത്തോണേ, പൂക്കളും കാര്യങ്ങളും എല്ലാം എടുക്കും. ഞാൻ കുറയ്ക്കുവാണേ, കുറയ്ക്കും.
ഇപ്പോൾ നമ്മൾ ലേക്ക് പാലസ് റിസോർട്ട്, അതായത് നമ്മുടെ കുട്ടനാട് MLA Thomas ചാണ്ടിയുടെ റിസോർട്ടിൻ്റെ ഒരറ്റത്ത് വന്നു.
കുവൈറ്റ് ചാണ്ടി
അറ്റത്ത് നിന്ന് നമ്മളിങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് പാലസ് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
രാജണ്ണ ഞങ്ങളുടെ മാനം.
ലേക്ക് പാലസ് റിസോർട്ട് നമ്മുടെ കുട്ടനാട് MLAയുടെ.
ബോട്ട് എടുക്കണം, ബോട്ട് എടുക്കണേ, സ്പീഡ് ബോട്ട്, speed boat എടുക്കണം.
Water scooty, water scooty, water scooty എടുക്കാം.
അകത്ത് കയറണം, അകത്ത് കയറാം.
Water scooty,
speed ബോട്ടൊക്കെ കിടപ്പുണ്ട്. ഗസ്റ്റുകൾ വരുവാണെങ്കിൽ സ്പീഡ് ബോട്ടിൽ അവരെ കൊണ്ട് പോകും.
water scooty,
ഇതാണ് റിസോർട്ട്.
water.
റിസോർട്ടിൻ്റെ ഇതൊരറ്റമാണ്. റിസോർട്ട് കിടപ്പുണ്ട്. അങ്ങ് അര കിലോമീറ്റർ ഇതായിട്ട് കിടക്കുക ഇങ്ങനെ റിസോർട്ട്. ഇതൊരറ്റമാണ്.
പാലം എടുക്കണം, സൂപ്പറായിട്ട് പാലം.
നിങ്ങൾക്ക് ബോറടിച്ച് കാണുമല്ലേ? രാവിലെ തുടങ്ങിയ പരിപാടിയല്ലേ?
നിന്റെ പേരും അഡ്രസ്സും മൊത്തം എഴുതാനോ ഒരുപാട് എടുത്തോളാം.
ഇതാണ് എൻ്റെ മെയിൻ കവാടം. ഇതിൻ്റെ സെൻറ്ററാണ്. ഇതാണ് Lake palace Resort. നമ്മുടെ പ്രിയപ്പെട്ട MLA, കുട്ടനാടിൻ്റെ MLA Thomas Chandy, അതായത് കുവൈറ്റ് ചാണ്ടി എന്ന് നമ്മൾ പറയുന്ന അദ്ദേഹത്തിൻ്റെ റിസോർട്ടാണിത്.
ചെടിയും പൂക്കളെല്ലാം എടുത്തു. ചെടിയും പൂക്കളെല്ലാം എടുത്തു. ആ പൂവൊക്കെ എടുത്തു കേട്ടോ. ചെത്തി.
ചിലപ്പോൾ ഫോൺ ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. ചാർജ് ഒട്ടുമില്ല.
തെങ്ങൊക്കെ
ഏകദേശം നമ്മൾ ഒരറ്റത്ത് ചുറ്റി ഇങ്ങേ അറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാറായി. കായലിൻ്റെ ഒത്ത ഇതായിട്ടുള്ളിടത്താണ് ഈ റിസോർട്ട്. ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ റിസോർട്ട് കാണാൻ പറ്റും. ഓക്കെ, റിസോർട്ടിൻ്റെ എൻഡാണിത്. ഇനിയും ഞങ്ങളങ്ങോട്ട് തിരിച്ച് പോവുകയാണ്. കരിമീൻ പിടിക്കാൻ വന്നിട്ടൊന്നും കിട്ടിയില്ല. കാരണം ഭയങ്കര കാറ്റായിരുന്നു. അത് കാരണം തിരിച്ച് പോവുക. ആ പാടെ കിട്ടി കരിമീനാണ് ഇത്. വേണ്ട, ഒറ്റ കരിമീനെ കിട്ടിയുള്ളൂ. എന്ത് ചെയ്യാനാ, കാറ്റാ. വല അങ്ങോട്ടിട്ടപ്പോൾ കരക്കോട്ട് കയറി പോവാ കാറ്റടിച്ചിട്ട്. ഈ മീനെ പിടിക്കാനായിട്ട് നമ്മുടെ ചെറിയ ഈ ഇരണ്ടകൾ നിരന്നിരിക്കുന്നുണ്ടോ? നിരന്നിരിക്കുക. അവർ മീനെ പിടിക്കുക. അവർക്ക് കിട്ടും മീനെ, നമുക്ക് കിട്ടത്തില്ല.
കടൽക്കാക്ക ആ വെള്ള സാധനം
അവര്
എന്ത്
കടൽ കാക്ക. ഇത് വെള്ള വെള്ള വെള്ള.
പൊങ്ങ നിറഞ്ഞു.
ഇതാണ് കടൽക്കാക്കകളാണ് ആ നിരന്നിരിക്കുന്നത്. കുറേ ഉണ്ട് കടൽക്കാക്കകൾ, കാണാമോ? ആ നീ പോട്ടു. ഈ ഹൗസ് ബോട്ടുകളൊക്കെ ഗസ്റ്റിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പരക്കം മാഞ്ഞ് പോവാണ്. അവരെ കൊണ്ട് എവിടെയെങ്കിലും കരയ്ക്ക് ഇറങ്ങാൻ വേണ്ടി. ഞങ്ങളും തിരിച്ചു പോവാണ്.
അതേ ഇങ്ങോട്ട് ഇച്ചിരി അമ്മ ഇച്ചിരി കൊണ്ട് ഇവിടെ ആ
അത് ശ്മശാനമാണ്. ആ കാതിനകത്ത് ശ്മശാനമാണ്.
ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ
ആലപ്പുഴ ശ്മശാനമാണ്.
ഓളം എടുക്കാം മതി.
ആ എടുക്കാം.
ഓളം അതേ ഓളം.
ഭയങ്കര ഓളമാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, കുറച്ച് നേരമായി. വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ട് നിർത്തുവാണ്.